നമസ്കാരം. വർഷഫലത്തിൽ മീനം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രക്കാർക്ക് നിങ്ങൾക്ക് പരാജയഭീതിയുണ്ട് എന്നുണ്ടെങ്കിൽ അതെല്ലാം മാറുകയും വിജയിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു വർഷം തന്നെയാണ്. പരാജയങ്ങളും നഷ്ടങ്ങളും മാറി നിൽക്കുന്ന ഒരു വർഷം. നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം നിങ്ങളുടെ കാൽക്കീഴിൽ വന്നു ചേരുന്ന ഒരു വർഷക്കാലഘട്ടം. ചിലവുകൾ വളരെയധികം കുറവായി കാണുന്നുണ്ട്. കഷ്ടപ്പാടുകൾ മാറിക്കിട്ടുന്നു. വീഴ്ചകൾ മാറുന്നു. നേട്ടങ്ങൾ ഉണ്ടാകുന്നു. ഉയർച്ചകൾ ഉണ്ടാകുന്നു. കുടുംബജീവിതം സന്തോഷകരമായി മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുന്നു. സാമ്പത്തിക ലാഭമുണ്ടാകുന്നു. അംഗീകാരങ്ങളും ബഹുമാനങ്ങളും നിങ്ങളെ തേടി എത്തുക തന്നെ ചെയ്യും. ഒരുപാട് ഒരുപാട് മേഖലകളിൽ നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള ജോലി ലഭിക്കുന്നു, വരുമാനം ലഭിക്കുന്നു. സന്തോഷത്തോടു കൂടി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുന്നു. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ നേട്ടമുണ്ടാകുന്നു. സിനിമാ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ജോലി സാധ്യത കൂടുതലായി വരുന്നു, വരുമാനമുണ്ടാകുന്നു. പ്രണയിക്കുന്നവർക്കും നേട്ടങ്ങളും വിജയങ്ങളും അംഗീകാരങ്ങളും പ്രണയം സഫലമാകുകയും അത് വിവാഹത്തിലെത്തിച്ചേരുകയും നല്ല രീതിയിൽ ജീവിതം നയിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയും ചെയ്യുന്ന മനോഹരമായ ഒരു വർഷക്കാലഘട്ടം. ചിങ്ങം മുതൽ കർക്കിടകം വരെ ഒരു വർഷക്കാലഘട്ടത്തിൽ മീനം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷ പരിഹാര ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എല്ലാ ദിവസവും പുതിയ പുതിയ വീഡിയോസ് ഇതിൽ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്തോളൂ. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതിയാകും. നിങ്ങൾക്ക് വേണ്ടി, അതായത് എൻ്റെ ഈ പ്രേക്ഷകർക്ക് വേണ്ടി എല്ലാ മാസവും ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടും എന്താണെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. കൃത്യമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു 10% ഒരു നേട്ടമുണ്ടാക്കുവാൻ സാധിച്ചാൽ അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷമായി കാണുന്നത്. ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുവാൻ ഇടയാകുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായി നിങ്ങളുടെ പേരും നക്ഷത്രവും ആ ഒരു ബുദ്ധിമുട്ട്, നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രശ്നം എന്താണോ അതും കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. ഈ ഒരു വർഷക്കാലഘട്ടം പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങളും കാര്യതടസ്സങ്ങളുടെ മാറ്റങ്ങളും ഉണ്ടാകാൻ സാധ്യത വരുന്ന വർഷം തന്നെയാണ്. എന്നാൽ വിദ്യാർത്ഥികൾ സൂക്ഷിക്കുക, നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. നിങ്ങളുടെ മടി, അലസത, അതിനോടൊപ്പം എടുത്തു ചാടിയുള്ള പ്രവർത്തികൾ, താല്പര്യമില്ലാത്തൊരവസ്ഥയിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മത്സരമായി മാറിയിരിക്കുകയാണ്. ആ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ഉയരങ്ങളിൽ എത്തുന്നവർക്ക് മാത്രമേ നല്ല രീതിയിലുള്ള അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ജോലി ലഭിക്കുകയുള്ളൂ, മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി ആത്മാർത്ഥമായി പഠിക്കുക, പഠിച്ച് മുന്നേറേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. സംസാരം, മുൻകോപം, എടുത്തുചാട്ടം ഇതെല്ലാം നിയന്ത്രിക്കുക. വീട്ടിനുള്ളിൽ സംസാരം വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. കുടുംബം തന്നെയാണ് ഓരോ വ്യക്തികളുടെയും സന്തോഷത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നമുക്ക് തന്നെ ദോഷമുണ്ടാകും. അങ്ങനെ നമുക്ക് എത്ര തന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടും പ്രശ്നങ്ങളാണ് വരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജാതകമൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ജാതകമൊന്ന് പരിശോധിച്ചിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ദിശാപഹാരം മനസ്സിലാക്കുന്നു. ഏതെങ്കിലും ഗ്രഹങ്ങൾ നീചത്തിലൊക്കെ നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ സന്തോഷകരമായൊരു ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ലഹരി വസ്തുക്കളുടെ ഉപയോഗമെല്ലാം പൂർണ്ണമായും നിർത്തി മുന്നോട്ട് പോയാൽ നല്ല ആരോഗ്യത്തോടു കൂടി നമുക്ക് ജീവിതം നയിക്കുവാൻ സാധിക്കും. കാരണം രോഗസാധ്യത കൂടുതലായി കാണുന്ന ഒരു വർഷം തന്നെയാണ്. വാഹനമെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നേട്ടങ്ങളും വിജയങ്ങളും അംഗീകാരങ്ങളും ലഭിക്കുന്നു. കാരണം നിങ്ങൾ ആഗ്രഹിച്ച വാഹനം നിങ്ങളെ തേടിയെത്തുന്നു. ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് നേട്ടങ്ങളുണ്ടാകുന്നു, ഒരുപാട് അംഗീകാരങ്ങൾ ലഭിക്കുന്നു, സാമ്പത്തിക നേട്ടമുണ്ടാകുന്നു. വാഹനം എടുക്കുന്നവർക്കും അതുപോലെ തന്നെയാണ്. നമ്മുടെ കുടുംബത്തിനുള്ളിലൊക്കെ നമ്മളെ കളിയാക്കുമായിരുന്നു, നീ അത് വാങ്ങുകയില്ല, എടുക്കുകയില്ല, നിന്നെക്കൊണ്ട് സാധിക്കുകയില്ല എന്ന്. എന്നാൽ അതേ നാവ് കൊണ്ട് തന്നെ അവർ നമ്മൾ അംഗീകരിക്കുന്നൊരു സമയം വരുന്നുണ്ട്. ഈ ഒരു കാലഘട്ടം വാഹനത്തിന് വേണ്ടിയൊക്കെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. രോഗാവസ്ഥ സൂക്ഷിക്കുക. വിവാഹ തടസ്സമാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നമായി കാണുന്നത്. വിവാഹം നടക്കാതിരിക്കുന്ന വ്യക്തികൾക്ക് അത് തുടരുക തന്നെ ചെയ്യും. ഈ ഒരു വർഷത്തേക്ക് നല്ലൊരു ആലോചനയൊക്കെ വരാൻ സാധ്യത വളരെ കുറവായാണ് കാണുന്നത്. അപ്പോൾ അതൊന്ന് നിയന്ത്രിക്കുക. അപ്പോൾ നമ്മുടെ മനസ്സിനെ ഒന്ന് എടുക്കുക. കാരണം നമുക്ക് ഇനിയും ലേറ്റായി കഴിഞ്ഞാൽ വയസ്സ് കൂടുന്നുണ്ടോ നടക്കുന്നില്ല എന്നുള്ള പേടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. പരിഹാരമെല്ലാം കൃത്യമായി പറയുന്നുണ്ട്. ആ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയാൽ വളരെ നല്ലത് തന്നെയാണ്. മാറ്റം ഉറപ്പായും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. എത്ര തന്നെ നിങ്ങൾ ശ്രമിച്ചിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉയർച്ചയിലെത്തുവാൻ സാധിക്കുന്നില്ല, നേട്ടത്തിലെത്തുവാൻ സാധിക്കുന്നില്ല, വിജയത്തിൽ എത്തുവാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടും പറയുന്ന പരിഹാരങ്ങൾ ചെയ്യുക. ഏറ്റവും പ്രധാനമായിട്ട് അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കേണ്ട സമയമാണ്. അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുക, നിത്യവും ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ അമ്പലത്തിൽ ദർശനം നടത്തുക, ഭഗവാന് വഴിപാടുകൾ കഴിപ്പിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. അയ്യപ്പസ്വാമിക്ക് വഴിപാട് കഴിപ്പിക്കാൻ പറഞ്ഞാൽ ശിവക്ഷേത്രത്തിൽ പോയിട്ട് അവിടുത്തെ ഉപദേവതയായ അയ്യപ്പന് വഴിപാട് നടത്തുന്നു, വിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് അവിടുത്തെ ഉപദേവതയായ അയ്യപ്പനോ ശാസ്താവിനോ വഴിപാട് നടത്തുന്നു, അല്ലെങ്കിൽ ദേവീക്ഷേത്രത്തിൽ പോയിട്ട് അവിടുത്തെ ഉപദേവതയായ അയ്യപ്പനോ ശാസ്താവിനോ ഒക്കെ വഴിപാട് നടത്തിയിട്ട് പറയുകയാണ്, ഞാൻ ഇത്ര വർഷം കൊണ്ട് വഴിപാടുകളും പൂജകളും നടത്തുന്നു, എനിക്ക് എൻ്റെ ഫലം ലഭിക്കുന്നില്ല ലഭിക്കുന്നില്ല എന്ന്. കൃത്യമായിട്ടും നിങ്ങൾ ഏത് ദേവതയ്ക്കാണോ പരിഹാരം ചെയ്യേണ്ടത്, ആ ദേവതയുടെ അതാത് ക്ഷേത്രത്തിൽ, പ്രധാന ദേവനായുള്ള ക്ഷേത്രത്തിൽ തന്നെ ചെയ്യുക. അയ്യപ്പൻ പ്രധാന ദേവനായുള്ള അമ്പലത്തിൽ മാത്രം നീരാഞ്ജനവും നെയ്വിളക്കും വഴിപാടുകളും കഴിപ്പിച്ചാൽ മാത്രമേ ആ ദോഷങ്ങൾ മാറുകയുള്ളൂ. പ്രത്യേകിച്ച് ശനിദോഷമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അയ്യപ്പ ക്ഷേത്രത്തിൽ ചെയ്താൽ മാത്രമേ അതിനൊരു മാറ്റം വരികയുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ ചെയ്തതുകൊണ്ടൊരു അർത്ഥമില്ലാതെ വരുന്ന ഒരവസ്ഥയാണുള്ളത്. ദേവീക്ഷേത്രത്തിൽ വഴിപാട് കഴിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ദേവിക്ക് തന്നെ ദേവീക്ഷേത്രത്തിൽ തന്നെ നടത്തുക. ദേവി ഉപദേവതയായിട്ടുള്ള അമ്പലത്തിൽ നടത്തിയാൽ അത് കിട്ടുകയില്ല. ശിവക്ഷേത്രത്തിൽ ചെയ്യണമെങ്കിൽ ശിവക്ഷേത്രത്തിൽ തന്നെ വഴിപാട് കഴിപ്പിക്കേണ്ടി വരും. അപ്പോൾ അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുക, അയ്യപ്പസ്വാമിക്ക് വഴിപാടർപ്പിക്കുക, പൂജ നടത്തുക, അയ്യപ്പസ്വാമിക്ക് നെയ്വിളക്കോ നെയ്യഭിഷേകമോ ഇങ്ങനെ അഭിഷേകങ്ങളൊക്കെ നടത്തി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ നമ്മൾ ആഗ്രഹിക്കുന്ന ജീവിതം നമ്മളിലേക്ക് എത്തിച്ചേരുകയും തടസ്സങ്ങൾ മാറുകയും നേട്ടങ്ങൾ ഉണ്ടാകുകയും വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു വർഷം തന്നെയായിരിക്കും. അപ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മാറുന്നതിന് വേണ്ടി നല്ല കഴിവുള്ള വ്യക്തികളാണ്. ആ കഴിവുകൾ നിങ്ങൾക്ക് പ്രകടിപ്പിക്കുവാൻ സാധിക്കാതെ നിങ്ങൾ മൗനമായി മാറി നിൽക്കുകയാണ്. നിങ്ങളുടെ കഴിവ് പ്രകടിപ്പിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു മനോഹരമായ വർഷമാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. ലക്ഷ്യസ്ഥാനത്ത് നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ സാധിക്കും. ഒരുപാട് യാത്രകൾ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു വർഷമാണ്. യാത്രകളിലൂടെ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കുന്നു. യാത്രകളിലൂടെ വിജയം കൈവരിക്കുവാൻ സാധിക്കുന്നു. യാത്രകളിലൂടെ നിങ്ങൾക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവാൻ സാധിക്കും. എന്നാൽ ഈ യാത്രകൾ വളരെയധികം കഠിനമായിരിക്കും. യാത്രാമധ്യേ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ അതിജീവിക്കേണ്ടി വരും. എന്നാൽ അവസാനത്തിൽ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു ഗുണഫലം കൊണ്ട് മാത്രം സന്തോഷത്തോടു കൂടി ജീവിതം നയിക്കുവാൻ സാധിക്കും. തീർത്ഥയാത്രകൾ നടത്തുന്നു, വിനോദയാത്രകൾ നടത്തുന്നു, ബിസിനസ് സംബന്ധമായ യാത്രകൾ നടത്തുന്നു, ജോലി സംബന്ധമായിട്ട് ഒരുപാട് യാത്രകൾ നടത്തുകയും അതിലൂടെയെല്ലാം നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കുകയും ചെയ്യുന്ന മനോഹരമായ ഒരു വർഷം തന്നെയാണ് ഇനി വരാൻ പോകുന്ന ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ളൊരു വർഷക്കാലഘട്ടം. ഈ ഒരു സമയത്ത് അയ്യപ്പസ്വാമിയൊക്കെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ വളരെയധികം സന്തോഷത്തോടുകൂടി ജീവിതം നയിക്കുവാൻ സാധിക്കും.